ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ കർമ്മ പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ ഇന്ന് യോഗം ചേർന്നിരുന്നു. നാലാം ഘട്ട ക്യാമ്പയിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെയ് മാസത്തോടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കാനാവും. ജൂൺ ഇരുപത്താറ് ലഹരി വിരുദ്ധ ദിനത്തിൽ ക്യാമ്പയിൻ ആരംഭിക്കാനാണ് തീരുമാനം. സ്കൂളുകൾക്കും കോളേജുകൾക്കും തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുമാണ് ലഹരി വിരുദ്ധ നടപടികളിൽ ഏറ്റവും ഫലപ്രദമായ പങ്കുവഹിക്കാനാവുക. അതിനുവേണ്ട വിശദമായ കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡുകൾ, പൊതുസ്ഥലങ്ങൾ, വായനശാലകൾ, ലൈബ്രറികൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിലൊക്കെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കും. കേരളമാകെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ എല്ലാ വകുപ്പുകളും ഏകോപിതമായി ശ്രമിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരെ കൗൺസിലർമാരാക്കാനും രക്ഷാകർത്താക്കൾക്ക് ബോധവൽക്കരണം നൽകാനുമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളുടെ സ്വഭാവ വ്യതിയാനം മനസ്സിലാക്കി രക്ഷിതാക്കളും അധ്യാപകരും പരസ്പരം ആശയവിനിമയം നടത്തണം. ശിക്ഷിക്കാനല്ല, രക്ഷപ്പെടുത്താനാണ് ഉദ്ദേശമെന്ന ബോധ്യത്തോടെയുള്ള നടപടികളാണ് ഉണ്ടാവേണ്ടത്. സ്കൂൾ പ്രവൃത്തി സമയത്തിന് ഒരു മണിക്കൂർ മുൻപും സ്കൂൾ പ്രവൃത്തി സമയം കഴിഞ്ഞാലും സ്കൂൾ പരിസരം നിരീക്ഷിക്കുന്നതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിനിയോഗിക്കും. എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. ലഹരി വിതരണക്കാരെയും മൊത്തക്കച്ചവടക്കാരെയും കണ്ടെത്തണം. ലഹരി ഇടപാടുകൾ സംബന്ധിച്ച് വിവരം നൽകുന്നവരുടെ വ്യക്തിവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ഈ വിവരങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ പുറത്തുപോയാൽ അതിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥൻ സർവീസിൽ കാണില്ല. ജനജാഗ്രതാ സമിതി എല്ലാ സ്ഥലങ്ങളിലും രൂപീകരിക്കാനും നിശ്ചിത ഇടവേളകളിൽ യോഗം ചേർന്ന് പ്രവർത്തനം വിലയിരുത്താനും നേരത്തെ തീരുമാനിച്ചതാണ്. ഇക്കാര്യം ഉറപ്പുവരുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായി ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഒരാഴ്ച കാലയളവിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് വ്യക്തികളെയും ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഒരാഴ്ച കൊണ്ട് പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് വ്യക്തികളെയും പരിശോധിക്കുകയുണ്ടായി.
ഈ രണ്ടാഴ്ചയിൽ വലിയ അളവിൽ വിൽപ്പന നടത്തുന്ന പതിനാറ് കേസുകളും അൻപത്താറ് ഇടത്തരം കേസുകളും ഉൾപ്പെടെ ആകെ ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ഗ്രാം എം ഡി എം എയും ഇരുന്നൂറ്റി നാല് ദശാംശം എട്ട് രണ്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ ഇരുപത്തെട്ട് വരെ ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായി ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വ്യക്തികളെയാണ് ആകെ പരിശോധിച്ചത്. വലിയ അളവിൽ വിൽപ്പന നടത്തിയ തൊണ്ണൂറ്റിരണ്ട് കേസുകളും മുന്നൂറ്റിനാല് ഇടത്തരം കേസുകളും ഉൾപ്പെടെ ആകെ പന്ത്രണ്ടായിരത്തി ഇരുപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ആറ് ദശാംശം ആറ് എട്ട് നാല് കിലോ എം ഡി എം എയും എണ്ണൂറ്റി ഇരുപത് ദശാംശം സീറോ ടു കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഡ്രഗ് ഇൻ്റലിജൻസ് സംവിധാനത്തിലൂടെ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്തൊട്ടാകെ ലഹരിയുമായി ബന്ധപ്പെട്ട മുന്നൂറ്റി മുപ്പത്തിയെട്ട് സോഴ്സ് റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവികൾക്ക് കൈമാറി. സോഴ്സ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ചങ്ങനാശ്ശേരിയിൽ വെച്ച് നാല് ദശാംശം നാല് ഏഴ് കിലോ കഞ്ചാവും എറണാകുളത്ത് സീറോ പോയിൻറ്റ് ആറ് എട്ട് ആറ് ഗ്രാം എം ഡി എം എയും കാസർഗോഡ് പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവും പിടികൂടി. തൊട്ട് മുൻപത്തെ ആഴ്ച ട്രെയിൻ മാർഗം കൊച്ചിയിലേക്ക് കടത്താൻ ശ്രമിച്ച അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കിലോ കഞ്ചാവും അങ്കമാലി ആലുവ ഭാഗത്ത് വിൽപ്പനക്കായി ട്രെയിൻ മാർഗം എത്തിക്കാൻ ശ്രമിച്ച ഒൻപതര കിലോ കഞ്ചാവും ഒറീസയിൽ നിന്നും കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പതിനെട്ട് ദശാംശം പൂജ്യം ഒൻപത് കിലോ കഞ്ചാവും പിടികൂടി. കേരള റെയിൽവേ പോലീസ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ നടത്തിയ പരിശോധനകളിൽ എട്ട് കേസുകളിലായി പതിനൊന്ന് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. മയക്കുമരുന്നിനെതിരെ പഴുതടച്ച പ്രതിരോധമാണ് എക്സൈസ് തുടരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ സംസ്ഥാന എക്സൈസ് മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം ഏഴ് കിലോഗ്രാം കഞ്ചാവ്, എഴുപത് ദശാംശം അഞ്ച് അഞ്ച് ഒന്ന് gram M D M A, ഇരുപത്തൊൻപത് ദശാംശം ഒൻപത് ആറ് ഒന്ന് ഗ്രാം മെത്താംഫൈറ്റാമിൻ, മുപ്പത്തൊന്ന് ദശാംശം എട്ട് എട്ട് ഏഴ് ഗ്രാം ഹെറോയിൻ, മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗർ ഇവയെല്ലാം പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി എൺപത്തെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ലഹരി വിപത്തിനെതിരെ കേരളമാകെ ഉയരുന്ന ജനകീയ പ്രതിരോധം ലോകത്തിന് തന്നെ മാതൃകയാണ്. ബോധവൽക്കരണം നൽകുന്നതിനും പ്രതിരോധമുയർത്തുന്നതിനും എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരികയാണ്. വിവിധ സംഘടനകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ എല്ലാം നാടിനായി പ്രതിരോധ കവചമുയർത്താൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ രൂപം നൽകിയ ലഹരിക്കെതിരെ ജനകീയ കവചം ഈ ക്യാമ്പയിൻ മാതൃകാപരമായ ഇടപെടലുകൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. വിപുലമായ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിക്കുകയും ആലപ്പുഴ മണ്ഡലത്തിലെ നൂറ്റിയേഴ് വാർഡുകളിൽ നൂറ്റൊന്നിലും വാർഡ് തല ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും ചെയ്തു. മനുഷ്യച്ചങ്ങലയും കായികമേളയും പോലുള്ള വലിയ ജനാവലിയെ പങ്കെടുപ്പിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുക്കുന്ന മെഗാ സൂംബ ഡാൻസ് ഇന്ന് വൈകുന്നേരം നടത്തുകയുണ്ടായി. തിരുവനന്തപുരം റൂറൽ ചായം ജംഗ്ഷനിൽ ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ പരിപാടിയും സംഘടിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ വലിയതുറയിൽ നടന്ന ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലത്ത് ലഹരിമുക്ത കേരളം എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെൻറ്റ്, എറണാകുളത്ത് നടന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് ഫ്രട്ടേണിറ്റി, കോഴിക്കോട് നടന്ന മലയാളി മൂവ്മെൻറ്റ് എഗൻസ്റ്റ് ഡ്രഗ്സ്, മലപ്പുറത്ത് നടന്ന വാർ എഗൻസ്റ്റ് ഡ്രഗ്സ്, ഇത്തരത്തിലുള്ള നിരവധി മാതൃകാ പ്രതിരോധ പ്രവർത്തനങ്ങൾ കേരളമാകെ നടന്നു വരികയാണ്. കൂടുതൽ ആളുകൾ ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാനും നാടിനായി ലഹരിക്കെതിരെ പ്രതിരോധ കവചം തീർക്കാനും മുന്നിട്ട് ഇറങ്ങുന്നു. അതിനിയും കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.